Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ക്ഷേത്രമാണ്. ക്ഷേത്രക്കുളത്തിന്റെ അരികിൽ വിഷമത്തോടെ നിൽക്കുകയാണ് രാധിക. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന കുറേ പെൺകുട്ടികൾ രാധികയെ കളിയാക്കുകയാണ്. ഇപ്പോൾ നടയ്ക്കകത്ത് കയറരുതെന്ന വിലക്ക്, വൈകാതെ അത് ക്ഷേത്രമുറ്റവുമാകും എന്നൊക്കെ പറഞ്ഞ് അവർ പരിഹാസത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് രാധിക. അതേസമയം ദേവൻ അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ, എന്റെ മോൾക്ക് കൃഷ്ണനോടുള്ള ഭക്തി എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോതേ മോളെ കാത്തു നിൽക്കുകയാണ് ക്ഷേത്ര കമ്മിറ്റിയിലെ എല്ലാവരും. എന്താ അച്ഛാ, എന്ത് പറ്റിയെന്ന് രാധിക ചോദിക്കുമ്പോൾ ഇന്ന് ജന്മാഷ്ടമിയായിട്ട് നമ്മുടെ കണ്ണന് കളമെഴുത്ത് നടത്തുന്നത് മോളാണെന്ന് ദേവനാരായണൻ പറയുന്നു. ഇത് കേൾക്കുന്ന രാധിക സന്തോഷത്തോടെ ദേവനെ നോക്കുകയാണ്. തുടർന്ന് രാധിക ദേവന്റെ കൂടെ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വരുണും ഡ്രൈവർ ബിജുവും കൂടി രാധികയെ തിരക്കി ക്ഷേത്രത്തിൽ വന്നിരിക്കുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് രാധിക പാട്ടുപാടിക്കൊണ്ട് കളമെഴുതുന്നതാണ്. അതേസമയം ശ്യാമയും അശ്വതിയും കൂടി ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. രാധികയുടെ പാട്ട് കേട്ട് സംഗീതത്തിൽ അലിഞ്ഞു നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് അവരകത്തേക്ക് കയറുമ്പോഴേക്കും യശോദ രാധികയെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അശ്വതി ചേച്ചി, ആരാണ് ആ പാട്ട് പാടിയതെന്ന് തിരക്കണമെന്ന് ശ്യാമ പറയുമ്പോൾ അശ്വതി അതിന് സമ്മതം പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അകത്തേക്ക് കയറുന്ന വരുൺ രാധിക വരച്ച കളം കണ്ട് ആശ്ചര്യത്തോടെ നിൽക്കുന്നതാണ്. അതേസമയം ഒരു കുട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. വരുൺ അതിന്റെ ഫോട്ടോ തന്റെ ക്യാമറയിൽ പകർത്തുമ്പോൾ ഇത് വരച്ചയാളെ കാണണോ എന്ന് ആ കുട്ടി ചോദിക്കുന്നു. അതെ എന്ന് വരുൺ പറയുമ്പോൾ ആ കുട്ടി വരുണിനെ നേരെ രാധികയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. രാധികയുടെ ചിത്രം എടുക്കാനായി വരുൺ തന്റെ ക്യാമറ എടുക്കാൻ ഒരുങ്ങാൻ നേരം കുറച്ച് കുട്ടികൾ അങ്ങോട്ടേക്ക് വന്ന് വരുണിന് ചുറ്റും ഓടിക്കളിക്കുകയാണ്. അതേസമയം എണ്ണ എടുക്കാനായി രാധിക പോകുന്നു. അതിനാൽ തന്നെ വരുണിന് ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നില്ല. അതേസമയം ബിജു അങ്ങോട്ടേക്ക് വരികയാണ്. എടാ, അവൾ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴാ പോയത്. പെട്ടെന്ന് തന്നെ ഉറിയടി മത്സരത്തിന്റെ അനൗൺസ്മെന്റ് കേൾക്കുകയാണ്. ഇത് കേൾക്കുന്ന വരുണും ബിജുവും കൂടി ഉറിയടി മത്സരത്തിന്റെ സ്ഥലത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അശ്വതിയുമാണ്. അശ്വതി ചേച്ചി, എന്റെ മോള് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് തിരയണമെന്ന് ശ്യാമ പറയുമ്പോൾ അതിനുകൂടി വേണ്ടിയാണല്ലോ ശ്യാമേ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അശ്വതിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഉറിയടി മത്സരം നടക്കുന്നതാണ്. അങ്ങനെ എല്ലാവരും ഉറി പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആർക്കും അതിന് സാധിക്കുന്നില്ല. പെട്ടെന്ന് ബിജു വരുണിനെ പിടിച്ചുകൊണ്ടുവന്ന് മത്സരത്തിന്റെ നടുക്ക് നിർത്തുകയാണ്. തുടർന്ന് വരുൺ ഉറിയടിച്ചു പൊട്ടിക്കുന്നു. സന്തോഷത്തോടെ എല്ലാവരും വരുണിനെ എടുത്ത് ഉയർത്തുകയാണ്. വരുണിനെ അവർ താഴെ നിർത്തുമ്പോൾ ബിജു അവിടെ ഉണ്ടായിരുന്ന ഒരു കുടത്തിൽ വെള്ളമെടുത്ത് വരുണിന്റെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. വരുൺ ബിജുവിനെ ഒഴിക്കാൻ ഒരുങ്ങുമ്പോൾ ബിജു അവിടുന്ന് മാറുകയാണ്. പെട്ടെന്ന് വെള്ളം മുഴുവൻ വീഴുന്നത് രാധികയുടെ ദേഹത്തേക്കാണ്. രാധിക ദേഷ്യത്തോടെ വരുണിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായി നൃത്ത പരിപാടിയാണെന്ന് അനൗൺസ്മെന്റ് നടത്തുന്നു. പിന്നീട് കാണിക്കുന്നത് രാധികയുടെയും പ്രിയങ്കയുടെയും നൃത്തമാണ്. അങ്ങനെ വരുൺ മതിമറന്ന് നൃത്തം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ബ്രോക്കർ വരുണിൻ്റെ അടുത്തേക്ക് വരികയാണ്. മോനെ, ഞാനന്ന് കൊണ്ടുതന്ന ഫോട്ടോയിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടായിരുന്നു എന്ന് അയാൾ ചോദിക്കുമ്പോൾ താൻ ഇനി ആരെയും കണ്ടെത്തണ്ടെന്നും എൻ്റെ ആളെ ഞാൻ കണ്ടെത്തിയെന്നും വരുൺ പറയുന്നു. സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്ന രാധികയെ ചൂണ്ടിക്കൊണ്ട് അതാണ് ആ പെൺകുട്ടിയെന്ന് വരുൺ പറയുമ്പോൾ അയാൾ പ്രിയങ്കയെ കണ്ട് തെറ്റിദ്ധരിക്കുകയാണ്. അതിവിടുത്തെ ദേവനാരായണൻ നമ്പൂതിരിയുടെ മകൾ പ്രിയങ്കയാണെന്ന് ബ്രോക്കർ പറയുമ്പോൾ ഇത് കേട്ട് സന്തോഷത്തോടെ രാധികയെ നോക്കുകയാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അശ്വതിയുമാണ്. കണ്ണൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് തൻ്റെ മകളെ കിട്ടാനായി എന്തെങ്കിലും ഒരു സൂചന തരണേയെന്ന് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് പല്ലക്ക് ഘോഷയാത്ര വരുന്നതാണ്. എല്ലാവരും പല്ലക്കിലിരിക്കുന്ന കണ്ണൻ്റെ വിഗ്രഹത്തിലേക്ക് പൂമാല എറിയുമ്പോൾ ശ്യാമയും ഒരു തുളസിമാല എറിയുകയാണ്. എന്നാൽ ആ തുളസിമാല കൃത്യമായി വരുണിൻ്റെയും രാധികയുടെയും കഴുത്തിലേക്കാണ് ചെന്ന് വീഴുന്നത്. ഇത് കണ്ട് അമ്പരപ്പോടെ വരുണിനെ നോക്കുകയാണ് രാധിക. അതേസമയം സന്തോഷത്തോടെ വരുൺ രാധികയെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.